ലോജിക്കുകളോ ബുദ്ധിജീവികളുടെ വലിച്ചുകീറലോ ഒന്നുമില്ലാത്ത സിനിമകൾ ആസ്വദിച്ചിരുന്ന ഒരു കാലം മലയാളികൾക്കുണ്ടായിരുന്നു. ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ലാത്ത മലയാള സിനിമയുടെ ആ സുവർണ കാലഘട്ടത്തിൽ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചതും കരയിപ്പിച്ചതുമെല്ലാം ദിലീപ് സിനിമകളായിരുന്നു. അവയിൽ മിക്കതും ഇപ്പോഴും മടുപ്പില്ലാതെ ആവർത്തിച്ചുകൊണ്ട് ആസ്വദിക്കാൻ പാകത്തിന് ചിരിയുടെ മാലപ്പടക്കം തീർക്കാൻ കെൽപ്പുള്ളവയാണ്. ഒരു കാലത്ത് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായിരുന്ന ദിലീപ് മലയാള സിനിമാ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും വളരെയേറെ നല്ല സിനിമകൾ നമുക്ക് ദിലീപ് സമ്മാനിച്ചു. പക്ഷെ രാമലീലയ്ക്ക് ശേഷം ഇറങ്ങിയതിൽ ഒട്ടുമിക്ക സിനിമകളും പ്രതീക്ഷിക്കുന്ന വിജയം നേടിയില്ല. അതിന് കാരണമായി ചിലർ പറയുന്നത് ദിലീപ് മലയാള സിനിമയുടെ മാറ്റങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നതാണ്. മോഹൻലാൽ കഴിഞ്ഞാൽ ഫാമിലികൾക്ക് ഇടയിൽ ഇത്രയും സപ്പോർട്ടുള്ള വേറെ നടനില്ല. മാറ്റങ്ങൾ മനസ്സിലാക്കി നല്ല സിനിമകളുടെ ഭാഗമായി ദിലീപ് തിരിച്ചു വന്ന് മലയാള സിനിമയുടെ മുൻനിരയിൽ നിൽക്കുന്നത് കാണാൻ ഇപ്പോഴും ഒരു വിഭാഗം പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിൻസ് ആൻഡ് ഫാമിലി അടക്കമുള്ള ദിലീപിന്റെ വരാനിരിക്കുന്ന പ്രൊജക്ടുകളിലാണ് ദിലീപ് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ. പവി കെയർടേക്കർ അവസാനം റിലീസ് ചെയ്ത സിനിമ ശരാശരി പ്രകടനം മാത്രമേ ചിത്രം കാഴ്ചവെച്ചുള്ളൂ. അതേസമയം അടുത്തിടെയായി ടെലിവിഷൻ പ്രോഗ്രാമുകളിൽ അതിഥിയായി സജീവമായി ദിലീപ് പങ്കെടുക്കാറുണ്ട്. ഇപ്പോഴിതാ ഒരു ചാനൽ പരിപാടിയിൽ ജനപ്രിയ നായകൻ എത്തിയതിന്റെ വീഡിയോയാണ് വൈറലാവുന്നത്. അടുത്തിടെയാണ് പരിപാടി ആരംഭിച്ചത്. ലക്ഷ്മി നക്ഷത്ര അവതാരകയായ ഷോയിൽ ദിലീപിനൊപ്പം അതിഥികളായി നവ്യ നായരും സുരാജ് വെഞ്ഞാറമൂടും ധ്യാൻ ശ്രീനിവാസനും എത്തി. വൈറൽ വീഡിയോയിൽ ദിലീപിന്റെ എക്കാലത്തെയും ഹിറ്റ് സിനിമകളിൽ ഒന്നായ പാണ്ടിപ്പടയിലെ നവ്യ നായരുമായുള്ള കോമഡി രംഗം ഇരുവരും ചേർന്ന് വീണ്ടും സൂപ്പർ ഷോ വേദിയിൽ ക്രിയേറ്റ് ചെയ്തു. നവ്യയുടെ മീന എന്ന കഥാപാത്രത്തോട് മുറി ഇംഗ്ലീഷ് സംസാരിച്ച പാണ്ഡിദുരയുടെയും സംഘത്തിന്റെയും മുമ്പിൽ പേരെടുക്കാൻ ശ്രമിക്കുന്ന ഭുവനചന്ദ്രന്റെ കോമഡി സീൻ മലയാളികൾക്ക് കാണാപ്പാഠമാണ്. ആ രംഗങ്ങളാണ് പഴയ നായികയെ വേദിയിൽ വീണ്ടും കിട്ടിയപ്പോൾ ദിലീപ് ക്രിയേറ്റ് ചെയ്തത്. 19 വർഷം മുമ്പ് റിലീസ് ചെയ്ത സിനിമയിലെ സീനിലെ ഒരു ഡയലോഗ് പോലും തെറ്റാതെ അതേ നർമ്മത്തോടെയും സ്വാഭാവികതയോടെയും ദിലീപ് അവതരിപ്പിച്ചു. നവ്യ പോലും കൗണ്ടർ ഡയലോഗ് പറയാൻ പാടുപെട്ടു. ദിലീപ് വീഡിയോ ആയതുകൊണ്ട് തന്നെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം കമന്റുകൾ വീഡിയോയ്ക്ക് വന്നു. കോമഡി ടൈമിംഗ് ഇപ്പോഴും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. നല്ലൊരു സ്ക്രിപ്റ്റ് കിട്ടിയാൽ പഴയ പോലെ ഒരു അഴിഞ്ഞാട്ടം കാണാം. അതിനുള്ള മരുന്നൊക്കെ ഇന്നും മൂപ്പരുടെ കയ്യിലുണ്ട്. മലയാള സിനിമയിൽ ഒരു ശക്തമായ തിരിച്ചുവരവ് കാണാൻ കാത്തിരിക്കുന്നു. പഴയതുപോലെ ഒന്ന് വാ എന്റെ അണ്ണ, നിങ്ങളെ വെല്ലാൻ ഇവിടെ ഇതുവരെ ആരും മുളച്ചിട്ടില്ല. ആ മാസും ഡയലോഗും കോമഡിയും കൊണ്ട് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയ നായകനാണ് ദിലീപ്. പിന്നെയും പിന്നെയും കാണാൻ തോന്നുന്ന ഒരു പറ്റം സിനിമകൾ ഇദ്ദേഹം തന്നിട്ടുണ്ട്. ദിലീപ് ചെയ്തു വെച്ചിരിക്കുന്നതെല്ലാം വേറെ ലെവൽ സാധനങ്ങൾ എന്നിങ്ങനെ നീളുന്നു അനുകൂലിച്ചുള്ള കമന്റുകൾ. പഴയ കളം പിടിക്കാൻ ദിലീപ് വല്ലാണ്ട് ബുദ്ധിമുട്ടുന്നു എന്നായിരുന്നു വിമർശിച്ചു വന്ന കമന്റുകൾ. 2025-ൽ പഴയ ദിലീപ് തിരിച്ചു വരുന്നുവെന്നും ചിലർ പ്രതീക്ഷയോടെ കുറിച്ചിട്ടുണ്ട്.